Hi friends, welcome to our YouTube channel English Academy. എങ്ങനെയാണ് English ഒരു നെസസറി ലാംഗ്വേജായി മാറുന്നത്? See, everyone know Malayalam is our mother tongue and Hindi is our national language. Hindi is our national language. പക്ഷെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഏറ്റവും കൂടുതൽ English സംസാരിക്കുന്ന ആളുകൾ നിങ്ങൾക്കറിയാമോ ഇന്ത്യയിലാണുള്ളത്. ഏറ്റവും കൂടുതൽ English സംസാരിക്കുന്ന ആളുകൾ, English കൈകാര്യം ചെയ്യാൻ കഴിവുള്ള ആളുകൾ ഇന്ത്യയിലാണ് ഉള്ളത്. Think of America. How much is the population there? I think that is not more than forty crore. See, in India there are one forty crore people in India, and among these one forty crore, half of the English, half of the people know English, half of the people know how to handle English. English കൈകാര്യം ചെയ്യാൻ ഈ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളിൽ എഴുപത് കോടി ജനങ്ങൾക്ക് അറിയാം. And in Kerala there is English medium system. English medium system was continuing and it is still growing day by day. So there is three language system we can see in Kerala's education phase. See, at the same time, English എങ്ങനെയാണ് നെസസറി ആകുന്നത് എന്ന് ചോദിക്കുമ്പോൾ, ഗ്ലോബൽ ലാംഗ്വേജ് എന്നുള്ള നിലയിൽ, യൂണിവേഴ്സൽ ലാംഗ്വേജ് എന്നുള്ള നിലയിൽ, when we try to interact with the, the people all over the world, it is necessary. It is very necessary, and uh, our national language, it has a particular importance. കേരളത്തിൽ നാല് കോടി ജനങ്ങളാണ് മലയാളം സംസാരിക്കുന്നതെങ്കിൽ നാഷണൽ ലാംഗ്വേജ് നമ്മൾ പഠിക്കേണ്ടിയിരിക്കുന്നു. ഇംഗ്ലീഷിനോടൊപ്പം നമ്മൾ ഹിന്ദി പഠിക്കേണ്ടിയിരിക്കുന്നു. ഹിന്ദി പഠിക്കാൻ വളരെ ഈസിയാണ്. ഒരാഴ്ച കൊണ്ട് മലയാളികൾക്ക് ഹിന്ദി പഠിക്കാം. കാരണം there is no differences really between Malayalam and Hindi. Only words are different and alphabets are different. And ഈ ഏറ്റവും ഒരു ലാംഗ്വേജ് പഠിക്കാൻ ഏറ്റവും പ്രശ്നമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കുക അതിനകത്തെ വേർഡ് ഓർഡറാണ്. വേർഡുകൾ കൂട്ടിച്ചേർത്ത് സെൻറ്റൻസ് ഉണ്ടാക്കുമ്പോഴേ ഈ പണി പാളുന്നത് എല്ലാവർക്കും. ഇത് ഹിന്ദിക്കകത്തും ഇംഗ്ലീഷിനകത്തും മിക്കവാറും എല്ലാ most of the Indian languages have the same word order. പക്ഷേ ഇംഗ്ലീഷിൽ അതല്ലാതാകുന്നതാണ് ഇംഗ്ലീഷിൽ പഠിക്കാൻ പ്രധാനം. പ്രിപ്പോസിഷൻസ് കയറി വരുന്നു, ആർട്ടിക്കിൾസ് കയറി വരുന്നു, ഓക്സിലറി വെർബ് വരുന്നു, different forms of main verb വരുന്നു. ഇനിയും കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള പല കാര്യങ്ങളും ഇംഗ്ലീഷിനകത്ത് വരുന്നു. ആപ്റ്റ് മീനിങ്, കുറേ ഇഡിയംസ് ഉണ്ട്, ഫ്രേസസ് ഉണ്ട്, ഫ്രേസസ് ഉണ്ട്. ഫ്രേസസ് പ്രയാസമാണ്. വേർഡ്സിൻ്റെ കൂടെ ഫ്രേസസ് കൂടെ ചേർത്ത് English നല്ലവണ്ണം എഴുതാൻ അറിയാവുന്നവർ, English റൈറ്റേഴ്സൊക്കെ ഫ്രേസസാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ അവിടെ പണി നമുക്ക് കിട്ടുന്നത്. സി, എന്തുകൊണ്ടാണ് English ഇമ്പോർട്ടൻ്റ് ആകുന്നത് എന്നുള്ളത് ഒന്നുകൂടെ പറയാം. ഇപ്പോൾ ഒരു ഇൻ്റർവ്യൂ നടക്കുന്നു, അവിടെ ഇംഗ്ലീഷിലാണ് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത്.
Then when you want to interact business people out of India, there is no another language. ഹിന്ദിയും അറബിയൊന്നും അവിടെ നടക്കത്തില്ല. English is the global language, universal language, and it is considered as the window of the world. നിങ്ങളും അതുകൊണ്ട് English പഠിച്ചു വെക്കും. ബാക്കി ഏത് ലാംഗ്വേജ് വേണമെങ്കിലും പഠിച്ചോ, തമിഴോ തെലുങ്കോ കന്നഡയോ എന്ത് വേണമെങ്കിലും ലാംഗ്വേജ് പഠിച്ചോ, പക്ഷേ English കൂടി പഠിക്കണം. ത്രീ ലാംഗ്വേജ് സിസ്റ്റം എന്നുള്ളത് at least two language system എങ്കിലും ആയിരിക്കണം. അതായത് ഓരോരുത്തരുടെയും മദർ ടങ്ങും English ഉം. അതിനകത്ത് തമിഴ്നാട്ടുകാർ ഉപയോഗിക്കുന്ന ടെക്നിക്ക് അത് വളരെ നല്ലതാണ്. അവർ ഹിന്ദി പഠിക്കുന്നില്ല, മറിച്ച് അവരെന്ത് ചെയ്യുന്നു? English എഡ്യൂക്കേഷനെ പ്രൊമോട്ട് ചെയ്യുന്നു. മാക്സിമം എല്ലാ തമിഴ് പീപ്പിളിനും English അറിയാവുന്ന സ്റ്റെപ്പിലേക്ക് പോകുന്നു. അവർ പുതിയ എഡ്യൂക്കേഷൻ സിസ്റ്റം English ഇനെ പ്രൊമോട്ട് ചെയ്യുന്നു. സോ എന്തുകൊണ്ട് English നെസസറി ആകുന്നു എന്ന് ചോദിച്ചാൽ, നിങ്ങൾ ഈ ഒരു പ്രൊഫൈൽ ഉണ്ടാക്കി ലോകത്തിലെ ഒരു പൗരനായിട്ട് മുമ്പോട്ട് പോകണമെങ്കിൽ നിങ്ങൾ English പഠിച്ചേ തീരൂ, റൈറ്റ്?